ആദ്യമായിട്ട് ഞാൻ എൻ്റെ മാതാവിനോടും ഈശോയോടും 1000 നന്ദി പറയുവാണ്. എൻ്റെ വീട് പരുമലയാണ്, പേര് ബിന്ദു. എനിക്ക് ആദ്യം എൻ്റെ കിടപ്പാടത്തിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് 3 മക്കളാണ്. അവരുടെ അച്ഛൻ മരിച്ചിട്ട് 11 വർഷമായി. അതിനുശേഷം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തി. ഒരുപാട് ദുരന്തത്തിലൂടെയൊക്കെ ഒരുപാട് കഴിഞ്ഞു. പല സ്ഥലം വഴിയും ഞാൻ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി പല ആൾക്കാരോടും സഹായം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ച്. മൂത്ത മോള് BSc nursing പഠിക്കുന്നു, 4th ഇയറായി. ഇളയ മക്കൾ ടിൻസാണ്. അവർ +2 കഴിഞ്ഞു. BSc നേഴ്സിങ്ങിന് മോള് പോകാൻ അഡ്മിഷൻ എടുത്തു. ഇപ്പോൾ ഒരു മാസമായി ബാംഗ്ലൂർ പഠിക്കാൻ പോയി. മോന് പോകാനായിട്ടുള്ള ഇതൊന്നും ആയില്ല. അവന് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ എനിക്ക് അവനെ കൂടി വിടാനുള്ള നിവൃത്തിയില്ല. അവൻ മാർച്ചിലേക്ക് എന്തിനേലും വിടാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ ഉടമ്പടി എടുക്കാൻ സാധിച്ചത്, ഞാൻ ഒരു ജോലിയിലേക്ക് പോകുന്ന വഴി തന്നെ ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. അവരെനിക്ക് ഫോൺ നമ്പർ തന്നു. എൻ്റെ പ്രയാസങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഞാൻ അവരോട് പങ്കുവെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി പുസ്തകം നീ കൈവച്ച് രാവിലെയും വൈകിട്ടും ഈ വിശ്വാസ പ്രമാണം നീ വായിക്കണം. വായിച്ചു കഴിഞ്ഞതിന് ശേഷം മാതാവിന് നീ വിശ്വാസമായിവെങ്കിൽ നീ പോയി എത്രയും പെട്ടെന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അവർ പറഞ്ഞതിനെ അനുസരിച്ച് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞാനൊരു കടമുറിയിലായിരുന്നു ഞാനും എൻ്റെ 3 മക്കളും ആദ്യം താമസിച്ചിരുന്നത്. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ വന്ന് കുറേ 6-7 മാസം അവിടെ താമസിച്ചു. ഞാൻ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് 3-4 പ്രാവശ്യം വന്നു മാതാവിനെ പ്രാർത്ഥിച്ചു, ഈശോ അപ്പച്ചനോടും പ്രാർത്ഥിച്ചു, എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഒന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് ഉടമ്പടി പുസ്തകം തന്നവരെ ഞാൻ ഫോൺ വിളിക്കുകയും അവരോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് പോയി ഉടമ്പടി എടുക്കെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അവരിലൂടെ തന്നെ എനിക്കൊരു നല്ല വീട്, വാടക വീടാണെങ്കിലും 7000 രൂപ വാടകയ്ക്ക് വരുന്ന ഒരു വീട് എനിക്ക് എടുത്തു തന്നു. ഇപ്പോൾ ഞാനും എൻ്റെ മക്കളും അതിൽ ഒരുവിധം സുഖമായിട്ട് തന്നെ താമസിക്കുന്നു. മക്കളും ഞങ്ങളും അതിലേറെ സന്തോഷത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു മാസമായി എൻ്റെ ബ്രസ്റ്റിനും എൻ്റെ ഈ ഇടത്തെ കൈക്കും നല്ലൊരു വേദന വന്നു. വേദന വന്നപ്പോൾ ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി എൻ്റെ കൈയുടെയും ബ്രസ്റ്റിൻ്റെയും വേദനയും കാര്യങ്ങളും പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതൊക്കെ ചെയ്തിട്ടും എനിക്ക് യാതൊരു ഇതും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മാതാവിനെ ഞാൻ പ്രാർത്ഥിച്ച് രാവിലെയും വൈകിട്ടും തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മാതാവ് വന്ന് പറഞ്ഞു തന്നു, നീ വിഷമിക്കേണ്ട, നീ ആ തൈലം രണ്ട് ബ്രസ്റ്റിലും പുരട്ടി കയ്യിലും പുരട്ടി നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച് ഒരാഴ്ച ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ബ്രസ്റ്റിൻ്റെ വേദനയും കൈയുടെ വേദനയും ഒരുപാട് മാറിക്കിട്ടി. അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ചയിലായിരുന്നു, ഇന്ന് ശനിയാഴ്ച തന്നെ ഞാൻ വന്ന് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അവധി പറഞ്ഞ് വന്ന് ഞാൻ ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറയാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാനായിട്ട് മാതാവിൻ്റെ അരികിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മോളാണ് എൻ്റെ അരികിൽ നിൽക്കുന്നത്. ബാക്കി രണ്ടു പേർക്ക് ബാംഗ്ലൂർ പഠിക്കാൻ പോകേണ്ടതുകൊണ്ട് അവർക്ക് അവധി കിട്ടത്തില്ല. അതുകൊണ്ട് മൂത്ത മോളുടെ കാര്യം പറയാൻ ഞാൻ മോളെയും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് മോളുടെ കാര്യം പറയാനുള്ളത്, എന്നെ മാതാവ് സഹായിച്ചെന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞപ്പം തൊട്ട് അവളുടെ കണ്ണിന് രണ്ടിനും വേദനയായിരുന്നു. ആ വേദനയിലൂടെ അവളെ ഞാൻ കുഴപ്പമില്ല, അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഈ കണ്ണിൻ്റെ കാര്യം സാധിക്കത്തില്ല, നിങ്ങളെ എറണാകുളത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ണിൻ്റെ കാര്യങ്ങൾ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് കണ്ണിൻ്റെ കാര്യത്തിന് എറണാകുളം ഗിരിധർ എന്ന ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കണ്ണിന് ഇനി ഒന്നും ചെയ്താലും മാറത്തില്ല, രണ്ട് കണ്ണിനും ഈ അസുഖം ബാധിച്ചേക്കുവാണ്, കാഴ്ച കിട്ടത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് വിഷമമുണ്ടായി. അത് തന്നെയുമല്ല, ഒരു കണ്ണ് നിങ്ങൾ വേണമെങ്കിൽ രണ്ട് കണ്ണും സർജറി ചെയ്തോ, എന്നാലും മാറുമെന്ന് ഡോക്ടർക്കൊരു ഇതുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കണ്ണിന് 25,000 രൂപ ആണെന്ന് പറഞ്ഞ് രണ്ട് കണ്ണിനും കൂടെ 50,000 രൂപ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ആദ്യമേ എനിക്ക് ഉടമ്പടി പുസ്തകം തന്നവരോട് ഞാൻ ഫോണിൽ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ അതിനുള്ള പൈസ തരാം, നിങ്ങൾ സർജറി ചെയ്തോ എന്ന് പറഞ്ഞ് എനിക്ക് അവർ വന്ന് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ വന്ന് എനിക്ക് സർജറി ചെയ്യാനുള്ള പൈസയും ഒക്കെ തന്നു. എൻ്റെ മോള് ബാക്കി എൻ്റെ മോള് പറയും.
ഈശോപ്പച്ചനോടും അമ്മ മാതാവിനോടും ഒരായിരം നന്ദി. എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടത്തില്ല എന്ന് പറഞ്ഞിടത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഇപ്പം ഒരു വർഷമായി എൻ്റെ കണ്ണിന് സർജറി കഴിഞ്ഞതിന് ശേഷം. അതുവരെയും ഇപ്പം ചെയ്തിട്ട് ഒരു വർഷമായിട്ടും എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ കണ്ണിന് ഇല്ലായിരുന്ന ആ ഒരിടത്തുനിന്ന് ഇപ്പം എൻ്റെ കാഴ്ച ഒന്നും കൂടെ കൂടി, ഒന്നും കൂടെ കാഴ്ച കൂടി ഇപ്പം എൻ്റെ കണ്ണിൻ്റെ വിഷൻ സ്റ്റേബിളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ തൈലം കണ്ണിൽ തേക്കുമായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് മാതാവ് ഇത്രയും ചെയ്ത് തന്നപ്പോൾ എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. എനിക്ക് ഇങ്ങനെ കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യാനും കൊണ്ട് കൊടുക്കാനും എനിക്ക് ആരെങ്കിലുമൊക്കെ തന്നാണ് ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കുറേയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ പലരോടും പോയി ആവശ്യപ്പെടും, എനിക്കെൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണ്, എനിക്കിന്ന് വീട്ടിൽ ചോറ് വയ്ക്കാനും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും എനിക്ക് യാതൊരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞാൽ മാതാവിനെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ആരെങ്കിലും ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലെ ആഹാര സാധനങ്ങൾ മേടിച്ചു തരാൻ ആരെങ്കിലും ഒരാൾ ഇന്ന് തുനിഞ്ഞിറങ്ങണേ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ അന്നേരം തന്നെ പറയും, ബിന്ദു കടയിലോട്ട് പോരെ, ഞാൻ സാധനം വാങ്ങിച്ച് തരാം. പക്ഷേ മാതാവിനെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ലൊരു ഉയർച്ചയാണ് മാതാവ് എനിക്ക് ഈ നേരം വരെ തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്നതിലുള്ള ശമ്പളത്തിൽ നിന്ന് ഞാൻ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ഞാൻ അവർക്ക് കൊണ്ട് ഉച്ചഭക്ഷണം ഞാൻ കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് മാതാവിൻ്റെ പത്രം ഞാൻ എന്നിവിടെ വരാൻ തുടങ്ങി അന്ന് മുതൽ മേടിച്ചു കൊണ്ടുപോയി. കുറച്ച് പേരൊക്കെ പറയും വേണ്ട എന്ന് പറഞ്ഞാലും ഞാനതിനെ ഒന്നും അവരോട് പറയാതെ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് നേഴ്സും കോളേജിലെ സ്റ്റുഡൻസിനൊക്കെ കൊണ്ട് കൊടുക്കും. ഞാൻ ആദ്യം അവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. അന്നേരം ആ സമയത്ത് അങ്ങനെ കൊണ്ട് കൊടുക്കും. ഇപ്പോഴും ഞാൻ മിൽമായിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അവിടെയും എല്ലാവർക്കും കൊണ്ട് കൊടുക്കും ഇത്. അതുപോലെ തന്നെയുള്ള കാരുണ്യ പ്രവർത്തികൾക്കും വഴിയിലരിയിലിരിക്കുന്ന ഭിക്ഷക്കാർക്കും ഞാൻ എൻ്റെ കയ്യിൽ 20 രൂപ ഉള്ളതിലും 10 രൂപ ഞാൻ അവരുടെ കൈ കൊടുക്കും. എന്നാൽ എനിക്ക് മാതാവ് പിറ്റേ ദിവസം തന്നെ അതിനിരട്ടിച്ച് ലക്ഷങ്ങളും കോടികളും ഒന്നും തന്നില്ലേലും അതിനിരട്ടിച്ച് എനിക്ക് തരും. ആരെങ്കിലും ഏതേലും വഴിയിലൂടെ ഇന്നാ മോളെ നിൻ്റെ മക്കൾക്കും പിള്ളേർക്കും ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് തരും. അങ്ങനെയൊക്കെ എനിക്ക് മാതാവിനെ എനിക്ക് ഒരുപാട് അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലെയാണ് ഞാൻ മാതാവിനെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോഴേ പറയാറുള്ളത്, മാതാവേ എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ എന്നെ സഹായിച്ച എല്ലാവർക്കും എന്നെ ഇത്ര ഉയർത്തിയവർക്കും നല്ലത് മാത്രമേ വരുത്താവുള്ളൂ, ഒന്നും വരുത്തരുത് എന്നാണ് ഞാൻ പറയാറുള്ളത്. എന്നോട് ആരെന്ത് പറഞ്ഞാലും തിരിച്ചവർക്ക് നല്ലത് വരണമെന്ന് മാത്രം പറയുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ളവർ ഞാൻ മാതാവിൻ്റെ വിശ്വാസത്തിൽ എന്നായി അന്ന് മുതൽ ഞാൻ അവരോട് പോയി പറയും, നിങ്ങൾ അവരുടെ വിഷമങ്ങൾ എന്നോട് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, മാതാവിൻ്റെ അടുത്ത് ആലപ്പുഴ നിങ്ങൾക്കൊന്നും വഴി അറിയാനില്ല, നിങ്ങൾ പറയുന്ന ഈ വണ്ടിയിൽ കയറി ഇന്ന സ്ഥലത്ത് ചെല്ലുക എന്ന് പറഞ്ഞ് ഞാനൊരു എൻ്റെ ഇതിൽ തന്നെ 5 പേരെയോളം ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവരെന്നോട് പറഞ്ഞു, നീ കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയാണെന്ന് അവരിപ്പോഴും എന്നോട് പറയാറുണ്ട്. അവരിപ്പോഴും ഇവിടെ വരുന്നതുമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഈ കാര്യത്തിൽ ഇത്രയും ഒരു ഇത് എനിക്ക് തരുന്നത് അമ്മ മാതാവും ഈശോയും ആണ്. അവരോട് ഞാൻ 1000 നന്ദി പറയുന്നു.
1 സാമുവേൽ 2:8. ദരിദ്രനെ അവിടുന്ന് ധൂളിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്നു. അങ്ങനെ അവരെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തി ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നു. ഭൂമിയുടെ അടിത്തൂണുകൾ കർത്താവിൻ്റെതാണ്, അതിന്മേൽ അവിടുന്ന് ലോകത്തെ ഉറപ്പിച്ചിരിക്കുന്നു.
ബിന്ദു എന്ന ഈ സഹോദരി തൻ്റെ ജീവിത സാഹചര്യത്തെയും ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയിലൂടെ ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങളെയും ഈ അൾത്താരയിൽ സന്തോഷത്തോടെ നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി പറഞ്ഞു, ഒരു കടമുറിയിൽ കുടുംബം ജീവിച്ചു തുടങ്ങിയ ക്ലേശകാലത്തെക്കുറിച്ച്, വിധവയായ സഹോദരിക്കുള്ള സാമ്പത്തികമായ വലിയ ഞെരുക്കത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, എങ്കിലും മക്കളെ ഓരോരുത്തരെയും പഠിപ്പിക്കുവാനും മികച്ച രീതിയിൽ പഠിപ്പിക്കുവാനും അമ്മ മാതാവ് ഈ നാളുകളിൽ മകളുടെ കരം പിടിച്ച് നടത്തുകയും ഒരു കുടുംബം നൽകിയ ഒരു വാടക വീട്ടിലൂടെ ആ കുടുംബം കുറേ കൂടി സുരക്ഷിതമായി ജീവിക്കുവാൻ അമ്മ മാതാവ് ഈ നാളുകളിൽ സഹായിക്കുന്നതിനെക്കുറിച്ചും മകളുടെ വാക്കുകളിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായി കേട്ടത്. ഒന്ന്, പരിശുദ്ധമ്മയിൽ പൂർണ്ണമായൊരു ശരണപ്പെടൽ. എൻ്റെ അമ്മയെപ്പോലെ ഞാൻ മാതാവിനെ കാണുന്നു. അമ്മയോട് ചോദിക്കുമ്പോഴൊക്കെയും അമ്മ എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെയും എനിക്ക് നിർവഹിച്ചു തരുന്നു. എൻ്റെ കയ്യിൽ 20 രൂപയേ ഉള്ളുവെങ്കിലും 10 രൂപ മറ്റൊരാൾക്ക് കൊടുക്കുവാൻ ഞാൻ ഒരിക്കലും മടിക്കാറില്ല. പക്ഷെ ഞാൻ കൊടുക്കുന്നതൊന്നും എനിക്ക് കുറഞ്ഞു പോയിട്ടില്ല. എനിക്ക് അടുത്ത നിമിഷമോ അടുത്ത ദിവസമോ അതിലേറെ എൻ്റെ കുടുംബം മുന്നോട്ട് പോകുവാനുള്ളത് അമ്മ മാതാവ് എനിക്ക് തിരികെ തരുന്നതാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ഒരിക്കലും ഒരു നഷ്ടക്കച്ചവടമല്ല. അതൊരിക്കലും അങ്ങനെ കാണുകയും ചെയ്യരുത്. ഉടമ്പടി നമ്മൾ എടുക്കുന്നുണ്ടോ, നാം എന്ത് ചെയ്താലും അതിന് നമുക്ക് കൃത്യമായ റിട്ടേൺ ഉണ്ടാവും, അതിന് പ്രതിഫലം നമുക്ക് ഉണ്ടായിരിക്കും. നമ്മൾ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിക്കുന്നതോറും നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ നന്നായിട്ടൊന്ന് ജീവിതത്തെ വിശുദ്ധീകരിച്ചോ, ആ വിശുദ്ധീകരിക്കുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. രോഗങ്ങൾ കുറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതോടൊപ്പം നമ്മൾ പൂർണ്ണമായും അമ്മമാതാവിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ തീരുമാനിച്ചോ, നമ്മൾ ശരണപ്പെടുന്നതനുസരിച്ച് എളിമപ്പെടുന്നതനുസരിച്ച് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അമ്മ മാതാവിന് ജീവിതത്തിൽ പ്രധാന സ്ഥാനം കൊടുത്തുകൊണ്ട് അമ്മ ആഗ്രഹിക്കുന്നത് പോലെ, അമ്മ അരുളി ചെയ്തതുപോലെ, തിരുക്കുമാരൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് ഈശോയുടെ ഇഷ്ടപ്രകാരം ജീവിതത്തെ നാം ഒന്ന് പുനഃക്രമീകരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കീറാമുട്ടിയായി നിൽക്കുന്ന വിഷയങ്ങൾ, പരിഹരിക്കത്തില്ല എന്ന് കരുതുന്ന വിഷയങ്ങൾക്ക് പരിഹാരങ്ങൾ സ്വഭാവേന വരുന്നത് നമുക്ക് കാണാനാവും. മകൾ പറയുന്നുണ്ടായിരുന്നു, കണ്ണിൻ്റെ കാഴ്ച കിട്ടില്ല, പൂർണ്ണമായും നഷ്ടപ്പെടുമെന്ന് പറഞ്ഞെടുത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ, അമ്മ മാതാവിൽ പൂർണ്ണമായും ശരണപ്പെട്ട് ജീവിക്കുമ്പോൾ എനിക്ക് കണ്ണിൻ്റെ കാഴ്ച കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ലെന്ന് സഹോദരി പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു. എനിക്ക് മറ്റുള്ളവരോട് അമ്മയെക്കുറിച്ച് പറയുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുവാൻ, മറ്റുള്ളവരെ അമ്മ മാതാവിൻ്റെ ഈ ആലയത്തിലേക്ക്, ഉടമ്പടി ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ എനിക്ക് ഈ നാളുകളിൽ സാധിച്ചുവെന്ന്. നമ്മുടെ ഉടമ്പടി ജീവിതം ഒറ്റയ്ക്കുള്ളൊരു യാത്രയല്ല, രഹസ്യമായൊരു പ്രാർത്ഥനയുമല്ല. ഇത് പരസ്യമായി സുവിശേഷത്തെ പ്രഘോഷിക്കുന്നതും ക്രിസ്തുവിനെ കൈമാറുന്നതുമായ ജീവിതക്രമമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പുണ്ടാവണം, ഞാനിത് ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടിയല്ല ഉടമ്പടി എടുക്കുന്നത്, മറിച്ച് ഞാൻ അനുഭവിച്ചറിയുന്ന എൻ്റെ കർത്താവിനെ, എന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ ദൈവത്തെ എൻ്റെ സഹോദരങ്ങൾക്ക് കൈമാറുവാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം കൂടിയാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്നത്. അമ്മ മാതാവ് എങ്ങനെയാണോ കുരിശിൻ ചുവട്ടിൽ വെച്ചുകൊണ്ട് നമ്മളെ എല്ലാവരെയും മക്കളായി സ്വീകരിച്ചത്, ആ അമ്മയുടെ മക്കളായി നമുക്ക് പരസ്പര ബന്ധമുണ്ടെന്ന ഉടമ്പടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ദരിദ്രരെ കാണുമ്പോൾ, ക്ലേശിതരെ കാണുമ്പോൾ, അഗതികളെ കാണുമ്പോൾ ദൈവസ്നേഹത്തോടു കൂടി ജീവിതത്തിലുള്ളത് പങ്കുവെക്കുവാൻ വേണ്ടി കാരുണ്യം പ്രവർത്തിക്കുക ഉടമ്പടിയിൽ വലിയ സ്ഥാനമുള്ളത്. അവരാരും നമുക്ക് അന്യരല്ല, അവരാരും നമ്മളിൽ നിന്നും അകലെയുള്ളവരുമല്ല. അവർ ഇന്ന് അങ്ങനെ കഴിയുന്നുവെങ്കിൽ എനിക്കവരോട് വളരെ ഗൗരവമുള്ള ഉത്തരവാദിത്വമുണ്ടെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ സഹോദരി പറയുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരുടെ നന്മ കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്, എന്നാൽ എനിക്കെന്ത് ലഭിക്കുന്നുവോ അത് പങ്കുവെക്കുവാൻ ഞാൻ ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. ഇത് ഉടമ്പടി നൽകുന്ന ഒരു ആത്മീയതയാണ്. പങ്കുവെക്കും തോറും ദൈവാനുഗ്രഹം കൂടിക്കൊണ്ടിരിക്കും, എളിമപ്പെടുത്തും തോറും നമ്മളെ ദൈവം ഉയർത്തിക്കൊണ്ടിരിക്കും. ദൈവത്തിൽ ആശ്രയിക്കും തോറും മറ്റാശ്രയങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുമാറുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളെ, നമ്മുടെ പ്രയോറിറ്റീസിനെ, നമ്മൾ നൽകുന്ന മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഇടങ്ങളെ അതൊക്കെ ഒന്ന് പരിശോധിക്കണം. അതുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി വിശുദ്ധീകരിച്ച് ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ നമുക്കുടമ്പടി അനുഗ്രഹത്തിൻ്റെ അനുഭവമാകും. നമുക്കുടമ്പടി ഒരു നല്ല ക്രിസ്തീയ ജീവിതത്തിൻ്റെ, നല്ല ദൈവാനുഭവ ജീവിതത്തിൻ്റെ മാതൃകയായിത്തീരും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും അസാധ്യമായിട്ടില്ല. എപ്പോഴും ജീവിതത്തെ ശുഭകരമാക്കി മുന്നോട്ട് നയിക്കുവാൻ അമ്മ കൂടെ നിന്ന് കരം പിടിക്കുന്നതാണ് ഉടമ്പടിയിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക്, നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.